ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഏറെ ഗുണങ്ങളുള്ള ഒരു ധാന്യമാണ് റാഗി. പണ്ട് മുതൽക്കേ നമ്മൾ കുഞ്ഞുങ്ങൾക്കാണ് ഭക്ഷണമായിട്ട് റാഗി കുറുക്ക് അല്ലെങ്കിൽ റാഗി കുറച്ച് ലൂസായിട്ട് കുറുക്കിയിട്ട് കൊടുക്കുന്നതൊക്കെ കുട്ടികൾക്ക് 6 മാസം കഴിഞ്ഞ ഉടനെ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ റാഗിയുടെ തന്നെ പുട്ട്, റാഗിയുടെ തന്നെ കുറുക്ക്, അങ്ങനെയുള്ള പലതരം നമുക്കിപ്പോൾ വിപണിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ വലിയ ആൾക്കാരും ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം റാഗിയുടെ ഗുണങ്ങളറിഞ്ഞ് ഇപ്പോൾ എല്ലാവരും അത് യൂസ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഒരുപോലെ കഴിക്കാവുന്ന ഒരു ഭക്ഷണവും കൂടിയാണ്, അല്ലെങ്കിൽ ധാന്യവും കൂടിയാണ് റാഗി. മറ്റു ധാന്യങ്ങളെ അപേക്ഷിച്ച് മാംസ്യവും ധാതുക്കളും ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള റാഗി പഞ്ഞപ്പുല്ല് അതല്ലെങ്കിൽ മുത്താറി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ധാന്യമാണ്. ഇന്ത്യയിൽ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു ധാന്യം കൂടിയാണ് റാഗി. കുട്ടികളിൽ ഇത് എല്ലുകളുടെ വളർച്ചയെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറുക്കായിട്ട് തന്നെ നമ്മൾ 6 മാസം കഴിഞ്ഞാലുടനെ കൊടുത്തു തുടങ്ങുന്നുണ്ട്. മറ്റ് അന്നജ ആഹാരങ്ങളിൽ ഇല്ലാത്ത അമിനോ ആസിഡുകൾ ഐസോലൂസിൻ, മെത്തിയോനിൻ, ഫിനൈൻ അലനൈൻ എന്നിവ റാഗിയിലുണ്ട്. കാൽസ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കലവറ കൂടിയാണ് റാഗി. ചെറിയ കുഞ്ഞുങ്ങൾക്ക് കുറുക്കാക്കി കൊടുക്കാൻ റാഗി ഏറെ നല്ലതാണ്. ജീവകം സി, പ്രത്യേകിച്ചും വൈറ്റമിൻ B6, folic acid എന്നിവ റാഗിയിലുണ്ട്. ഡയറ്ററി ഫൈബറും നാരുകളും പോളിഫിനോളും ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ antioxidant, anti diabetic, anti microbial ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ധാന്യം കൂടിയാണ് റാഗി. വണ്ണം കുറയ്ക്കാനും എല്ലുകൾക്കും അങ്ങനെ പലതരത്തിലുള്ള ആരോഗ്യത്തിനും റാഗി നല്ലതാണ്. വിശപ്പിനെ കുറയ്ക്കുന്ന ട്രൈപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് റാഗിയിലുണ്ട്. അരിയിലും മറ്റ് ധാന്യങ്ങളിലും ഉള്ളതിനേക്കാളും വളരെയധികം നാരുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണമായതിനാൽ ശരീരഭാരം കുറയ്ക്കാനും ഏറെ നല്ലതാണ്. റാഗിയിൽ ഏറെ കാൽസ്യം അടങ്ങിയിരിക്കുന്നു. ഡയറ്റ് കൺട്രോൾ ചെയ്യാനും വണ്ണം കുറയ്ക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഒരു നേരം നമുക്ക് റാഗി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. കാൽസ്യത്തോടൊപ്പം ജീവകം ഡിയും ഉള്ളതിനാൽ ഇത് എല്ലുകൾക്ക് ശക്തി നൽകുന്നു. പതിവായി റാഗി കഴിച്ചാൽ എല്ലുകൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, പൊട്ടലുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവ് ആയിരിക്കും. നാരുകൾ ധാരാളം അടങ്ങിയതിനാലും പോളിഫിനോൾ ധാരാളമുള്ളതിനാലും റാഗിയുടെ പതിവായ ഉപയോഗം പ്രമേഹം കുറയ്ക്കുന്നു. റാഗിയിൽ അടങ്ങിയ അമിനോ ആസിഡുകളായ ലെസിത്തിൻ, മെത്തിയോനിൻ എന്നിവ കരളിലെ അധിക കൊഴുപ്പിനെ നീക്കം ചെയ്ത് കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ നല്ലൊരു മരുന്നാണ് റാഗി. ഇരുമ്പ്, കാൽസ്യം, അമിനോ ആസിഡ് ഇതെല്ലാം അടങ്ങിയ റാഗി അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഗുണം ചെയ്യുന്നു. ഇവയ്ക്കെല്ലാം പുറമെ സൗന്ദര്യത്തിനും ഇതേറെ നല്ലതാണ് എന്ന് ഓർക്കുക. യുവത്വം നിലനിർത്താൻ ഏറ്റവും നല്ല ഒരു ധാന്യവും കൂടിയാണ്, അല്ലെങ്കിൽ ഭക്ഷണവും കൂടിയാണ് റാഗി.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.